ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്നത് ദീപികയാണ്. ഈ ഒരു ദീപിക എന്ന് പറയുന്ന ഒരു സ്കൂൾ ടീച്ചറാണ്. ഈ ഒരു പെൺകുട്ടിക്ക് നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന കർണാടകയിലാണ്. 2024 ജനുവരി 20-നാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ദീപിക എന്ന് പറയുന്ന ഒരു സ്കൂൾ ടീച്ചർ ആയതുകൊണ്ട് തന്നെ എന്നത്തെയും പോലെ തന്നെ രാവിലെ സ്കൂട്ടിയൊക്കെ എടുത്ത് സ്കൂളിലേക്ക് പോവുകയാണ് ചെയ്തത്. ഒരു ഉച്ചയൊക്കെ ആയപ്പം തൻ്റെ ഭർത്താവായിട്ടുള്ള ലോകേഷ് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ദീപികയെ വിളിക്കുന്നു. വിളിച്ചപ്പോഴാണെങ്കിൽ ദീപിക കോൾ എടുക്കുന്ന ഒന്നും തന്നെയില്ല. ഇത് ഭയങ്കരമായിട്ട് ഈ ഒരു ലോകേഷിന് ഭയങ്കരമായിട്ട് ഡൗട്ട് അടിക്കുന്നു. എന്ത് പറ്റിയെന്ന് അറിയാനും പറ്റുന്നില്ല. പേടിച്ചിട്ട് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലുള്ള ബാക്കിയുള്ള സുഹൃത്തുക്കളെയൊക്കെ വിളിക്കുന്നു. വിളിച്ചപ്പോഴത്തേനുണ്ടെങ്കിൽ അവർ പറയുന്നു ദീപിക ഇപ്പം സ്കൂളിലില്ല എന്നുള്ള ഒരു കാര്യം. ഇത് കേട്ട് ഭയങ്കരമായിട്ട് പേടിയാവുന്നു. ഇനി റിലേറ്റീവ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ അടുത്തെങ്ങാനും പോയി കാണുമോ എന്ന് അറിയാൻ വേണ്ടി ഈ ഒരു ലോകേഷ് എന്ത് ചെയ്യുന്നു, അവരെല്ലാം വിളിച്ചു ചോദിക്കുന്നു. ചോദിച്ചപ്പം കാണാം അവിടെ എങ്ങും വന്നിട്ടില്ല എന്ന് അറിയുന്നു. ഇത് ഭയങ്കരമായിട്ട് പേടിയാവുന്ന ഈ ഒരു ലോകേഷ് എന്ത് ചെയ്തു, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നു. കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം പോലീസ് അന്വേഷിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം ഈ ഒരു പോലീസിന് ഈ ഒരു ദീപികയുടെ സ്കൂട്ടി കിട്ടുകയാണ് ചെയ്തത്. അതും ഒരു മലയടിവാരത്തിൽ നിന്നാണ് ഈ ഒരു സ്കൂട്ടി കിട്ടിയത്. ഇത് എന്ത് ചെയ്ത്, ഈ ലോകേഷിനെ വിളിച്ചറിയുന്നു. അവിടെ വന്ന് തപ്പി നോക്കിയിട്ട്, അടുത്തൊക്കെ തപ്പി നോക്കിയിട്ട് പോലീസിന് വേറെ ഈ ഒരു ദീപികയുടെ ശരീരം ഒന്നും തന്നെ കിട്ടുന്നില്ല. എവിടെ പോയെന്ന് അറിയാനും പറ്റുന്നില്ല. മരിച്ചിട്ടുണ്ടെങ്കിൽ ശരീരമെങ്കിലും കിട്ടണ്ടേ, അതൊന്നും കിട്ടുന്നില്ല. പോലീസ് എന്ത് ചെയ്യുന്നു, ഒക്കെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് വിടുന്നു. പക്ഷേ ഈ ലോകേഷ്, ഭർത്താവായിട്ടുള്ള ലോകേഷ്, ഈ പോലീസുകാരിത് നല്ലോണം അന്വേഷിക്കുന്നില്ല. ഇവർ ചുമ്മാ ഉഴപ്പി നടക്കുവാണെന്ന് അറിഞ്ഞ് ഈ ഒരു ലോകേഷ് എന്ത് ചെയ്യുന്നു, തൻ്റെ ഫ്രണ്ട്സിനെയും നാട്ടുകാരെല്ലാം വിളിച്ചുകൊണ്ട് ആ ഒരു സ്കൂട്ടി കിട്ടിയതിൻ്റെ അടുത്തെല്ലാം പോയി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദൂരത്തായിട്ട് കുറേ അധികം കഴുകന്മാർ പറക്കുന്ന കണ്ടത്. ഈ ഒരു ലോകേഷ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുന്നു. അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഈ മണ്ണൊക്കെ ഭയങ്കര ഒരു പ്രത്യേക തരം മണ്ണായിരുന്നു അവിടെ എല്ലാം കണ്ടത്. സോ ലോകേഷ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നോക്കിയപ്പം ഒരിടത്ത് ഭയങ്കര ഉറുമ്പുകൾ കടന്ന് കറങ്ങുന്നതായിട്ട്, അല്ലെങ്കിൽ ഫുള്ള് ഉറുമ്പുകളായിട്ട് കാണുന്നു. എന്താണെന്നറിയാൻ വേണ്ടി അടുത്ത് പോയപ്പോൾ അവിടെ ഒരു കുഴി പോലെ ഉണ്ട്, അത് മൂടി വെച്ചേക്കുക. അതിൻ്റെ മണ്ടയിലാണ് ഈ ഒരു മൊത്തം ഉറുമ്പുകൾ നടക്കുന്നത്. എന്താണെന്നറിയാൻ വേണ്ടി അവിടെ മൊത്തം തോണ്ടി നോക്കിയപ്പോഴാണ് ഈ ഒരു ലോകേഷ് കാണുന്ന ഒരു സാരി കാണുന്നത്. ഈ സാരി കണ്ടപ്പോൾ പെട്ടെന്ന് ഈ ഒരു ലോകേഷിന് ഓർമ്മ വന്ന തൻ്റെ ഭാര്യയായിട്ടുള്ള ഈ ഒരു ദീപിക രാവിലെ ഇട്ടുകൊണ്ട് പോയത് ഈ ഒരു സാരിയാണെന്ന്. ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം എല്ലാം വരാൻ തോന്നി. തൻ്റെ ഭാര്യ ആയിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്, ശരീരം ഇവിടെ ഉണ്ടായിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് തോണ്ടാൻ തുടങ്ങി. പിന്നെയും തോണ്ടി നോക്കിയപ്പോൾ തൻ്റെ ഭാര്യ അവിടെ മരിച്ച രീതിയിലാണ് കിടക്കുന്നത്. അത് മുഖം മൊത്തം ചതഞ്ഞ രീതിയിൽ കിടക്കുന്നു. ഇത് കണ്ട് ഭയങ്കരമായിട്ട് പേടിച്ച ലോകേഷ് അവിടെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് ചെയ്തത്. ഇതിന് ശേഷം ഈ പോലീസുകാർ ഇവിടെ വിവരം അറിഞ്ഞ് ഇവിടെ വരുന്നു. വന്ന സമയം കൊണ്ട് മീഡിയ എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ട് വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നു. പോലീസുകാർ ഇവരിത് കണ്ടുപിടിക്കുമെന്ന് അറിഞ്ഞതുമില്ല. ഇത് ഭയങ്കരമായിട്ട് കേസാവുന്നു. മേലുദ്യോഗസ്ഥന്മാർ ഈ പോലീസുകാരെ വിളിച്ചത് ഭയങ്കര സ്പീഡപ്പാക്കാൻ പറയുന്നു. അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു പോലീസുകാർ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു, ആരായിരിക്കും ഈ ഒരു പെൺകുട്ടിയെ കൊന്നിരിക്കാം എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകേഷും അതുപോലെ തന്നെ ഈ ഒരു ദീപിക എന്ന് പറഞ്ഞ ഇവർ തമ്മിൽ 4-5 ദിവസമായിട്ട് ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ശരീരം കണ്ടുപിടിച്ചതെന്ന് പറയുന്നത് ലോകേഷാണ്. അപ്പോൾ അവനായിരിക്കും ഈ പെൺകുട്ടിയെ കൊന്നിട്ടിവിടെ കുഴിച്ചിട്ടേന്ന് ഈ പോലീസുകാർക്ക് ഡൗട്ട് തോന്നുന്നു. അങ്ങനെ ഇവനെ വിളിച്ചിട്ട് ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്തിട്ട് പ്രത്യേകിച്ച് പോലീസിന് എന്ത് ഒരു തെറ്റ് എന്തെങ്കിലും സംശയിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ കിട്ടുന്നില്ല പോലീസിന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസ് എന്ത് ചെയ്യുന്നത്, ദീപികയുടെ കോൾസ് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ രാവിലെ ഒരു കോള് വന്നതായിട്ട് കാണുന്നു. അതും നിതീഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിൽ നിന്നാണ് കോള് വന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കാൻ നോക്കി, ആ ഒരു ഫോൺ കോൾ ട്രേസ് ചെയ്യാൻ നോക്കിയപ്പോൾ ഈ ഒരു ഫോൺ കോൾ എന്ത് ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ കുറേ എന്തോ മണിക്കൂർ കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് ആ ഒരു ഫോൺ ഒരു 2-3 മിനിറ്റത്തേക്ക് സ്വിച്ച് ഓൺ ആയിട്ട് സ്വിച്ച് ഓഫ് ആയി. ആ സമയത്ത് എന്ത് ചെയ്യുന്നു, പോലീസ് ഇത് കണ്ടുപിടിക്കുന്നു ഇപ്പോൾ എവിടാന്നുള്ള കാര്യം. അവിടെ പോയി എന്ത് ചെയ്യുന്നു, ഈ നിതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേന് അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവൻ ഒന്നും തന്നെ പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞ് പോലീസ് അവരുടെ രീതിയിൽ ചോദിച്ചപ്പോഴാണ് ഇവൻ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറയാൻ വന്നത്. ഈ ഒരു നിതീഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി 22 വയസ്സ് മാത്രം പ്രായമുള്ള വ്യക്തിയാണ്. ഈ ഇവനും ഈ ഒരു ദീപികയും തമ്മിലുള്ള ഒരു അടുപ്പമെന്ന് പറയുന്നത്, ദീപിക ഒരു സ്കൂൾ ടീച്ചർ മാത്രമായിരുന്നില്ല, ഈ കണ്ടന്റ് ക്രിയേറ്ററുമാണ്. ഇൻസ്റ്റയിലൊക്കെ വീഡിയോസും ഫോട്ടോസും എല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയധികം ഫോളോവേഴ്സ് ഈ ഒരു ദീപികയൊക്കെ ഉണ്ടാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു നിതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയും ദീപികയുടെ എന്ത് ഒരു ഫോളോവറാണ്. പക്ഷേ ഒരു സ്വന്തം നാട്ടുകാരിയും കൂടാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഫോളോവേഴ്സിൽ നിന്ന് ഈ ഒരു വ്യക്തി എന്തോ ചെയ്തതെന്ന് പറഞ്ഞാൽ ദീപികയെ കാണാൻ ശ്രമിക്കുന്നു. കണ്ടതിന് ശേഷം നല്ലൊരു പരിചയം പുതുക്കുന്നു. ഇവരെ വീട്ടുകാർ അവരെ വീട്ടുകാരും തമ്മിൽ നല്ലൊരു പരിചയമൊക്കെ ആവുന്നു. അതിനുശേഷം ദീപികയുടെയൊക്കെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന ആരാണെന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു നിതീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. നല്ല ബന്ധത്തിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ദീപികയുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദീപികയും ഈ ഒരു വ്യക്തിയും തമ്മിൽ ഭയങ്കരമായിട്ട് ചേർത്ത് വെച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി. ഇത് ലോകേഷ്, ഭർത്താവായിട്ടുള്ള ലോകേഷ് അറിയുമ്പോഴത്തേനും ദീപിക അടുത്ത് പറയുന്നത്, ഇനി നീ അവനുമായിട്ടുള്ള സംസാരമൊന്നും വേണ്ട, നമ്മുടെ നാട്ടുകാരിലൊക്കെ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേന് ദീപികയ്ക്ക് അത് മനസ്സിലാവുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു നിതീഷുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു നിതീഷ് ഈ ഒരു ദീപികയെ കോൺടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയച്ചപ്പോഴാണ് ഈ ഒരു നിതീഷിന് മനസ്സിലാവുന്നത് തന്നെ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴും നല്ല രീതിയിലാണെന്നുള്ള ഒരു കാര്യം. അങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നോർമലായിട്ട് എന്ത് ചെയ്തു, ഒരു ദീപിക സാധാ രീതിയിൽ മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് ഇതേ കണക്ക് 2024 ജനുവരി ഈ ഒരു 20-ന് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഈ ഒരു നിതീഷിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നിതീഷ് എന്തോ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ് എനിക്കൊന്ന് കാണണം, ഇന്നെൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഈ ഒരു ദീപിക പറഞ്ഞ് ഇല്ല, നമുക്ക് കാണേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയുന്നിട്ട് അങ്ങനെ സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ ചെന്നതിന് ശേഷം ഇതേ കണക്ക് കുറച്ച് കഴിഞ്ഞപ്പം ഈ ഒരു നിതീഷ് ദീപികയെ വിളിക്കുന്നു. വിളിച്ചിട്ട് എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ ബർത്ത്ഡേ നമ്മൾക്ക് ഒരുമിച്ചുണ്ടായിരുന്നു, എനിക്കൊന്ന് കാണണം, ജസ്റ്റ് കണ്ടാൽ മതി, ഇന്ന അമ്പലത്തിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. ഓക്കെ, ജസ്റ്റ് അവനെ പോയി കാണാമെന്ന് വെച്ച് എന്ത് ചെയ്യുന്നു, ഈ ദീപിക അവിടെ പോകുന്നു. അവിടെ പോയതിന് ശേഷം ഇവർ തമ്മിൽ സംസാരിക്കുന്നു, ഈ വാക്ക് തർക്കമാവുന്നു ഇതിനെക്കുറിച്ച്, ബ്ലോക്ക് മാറ്റാനും അതുപോലെ നമുക്കിനി പഴയ കണക്ക് രീതിയിൽ സംസാരിക്കാന്നുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേന് ഈ ഒരു ദീപിക പറയുന്ന അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ ഭർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും നമുക്ക് സംസാരിക്കേണ്ട, നമ്മൾ നല്ല ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ തന്നെയാണ്, അല്ല വേറെ ഒന്നും തന്നെ ഇല്ലെന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിതീഷിന് ദേഷ്യം വന്ന് ഈ ഒരു ദീപിക അടിക്കുകയൊക്കെ ചെയ്യുന്നു. ഇത് അവിടെ ടൂറിസ്റ്റായിട്ട് വന്നവരൊക്കെ കാണുന്നു, വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങുന്നു. ഈ നിതീഷ് ഉണ്ടെങ്കിൽ ഇത് കാണുന്നു, ഇവിടെ നിന്ന് ഇത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് ആ സമയത്ത് ഒരു ദീപികയായിട്ട് നല്ല രീതിയിൽ പെരുമാറി കുറച്ച് വേറൊരു സ്ഥലത്തേക്ക് മാറുന്നു, ഈ ഒരു സ്കൂട്ടിയൊക്കെ കിട്ടിയ സ്ഥലത്തേക്ക്. അവിടെ മാറിയതിന് ശേഷം എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് ഇവർ തമ്മിൽ തർക്കമോ എല്ലാം സംഭവങ്ങളെല്ലാം ആയതിനു ശേഷം ദീപിക പോകാൻ വേണ്ടി തിരിഞ്ഞ് നടക്കുന്നു. ഇങ്ങനെ നടക്കുമ്പോഴത്തേന് ഈ ഒരു നിതീഷ് സാരി പിടിച്ച് വലിച്ച് താഴെ ഇട്ടതിന് ശേഷം അവിടെ കിടന്ന ഒരു പാറക്കല്ലെടുത്ത് മുഖത്തേക്ക് ഇടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പരുക്കൾ മുഖം മൊത്തം പഴുക്ക് പറ്റി കിടന്നത്. സോ അതിനുശേഷം ഇത് അവിടെ തന്നെ കുഴിച്ചിടുമായിരുന്നു. ഇത് ചെയ്തതിന് ശേഷം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു നിതീഷ് തൻ്റെ അച്ഛന് മെസ്സേജ് അയച്ചേക്കുവാണ്, ഞാനൊരു വലിയ തെറ്റ് ചെയ്ത്, ഇനി എന്നെ തിരക്കണ്ട, ഞാൻ പോവുകയാണ്, അനിയത്തിയെ അമ്മയൊക്കെ നല്ലോണം നോക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തി പോവുകയാണ് ചെയ്തത്. സോ അങ്ങനെ പോയതിന് ശേഷമാണ് പോലീസുകാർ ഈ ഒരു ഫോൺ ജസ്റ്റ് ഒന്ന് ഓണായ സമയത്ത് ട്രാക്ക് ചെയ്ത് പിടിക്കുന്നതും കാര്യങ്ങളും. സോ ഇത് കേട്ടപ്പോഴത്തേന് എല്ലാവരും, പോലീസ് ഉൾപ്പെടെ മാത്രമല്ല കർണാടക മാത്രം ഇന്ത്യയിലുള്ള എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയാം. അപ്പോഴത്തേന് ഇത് ഭയങ്കര കേസാവുന്നു, ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി കൊണ്ടുവന്ന് അവനെ ശിക്ഷയും വാങ്ങിച്ചു കൊടുക്കുന്നു. ഇവരെ വീട്ടുകാർ, ഈ ഒരു ദീപികയുടെ ഭർത്താവും എല്ലാം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുമായിട്ടുള്ള എന്താ പറയുക, ഇവനുമായിട്ട് നല്ല സഹോദരനുമായിട്ട് പോലുള്ള ബന്ധമൊക്കെ ആയിരുന്നു. എന്നിരുന്നാൽ പോലും ഇവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര ഷോക്കായ ഒരു കാര്യമാണെന്നാണ് അവരെല്ലാം പറയുന്നത്. ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു കഥ കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം, ദീപിക ചെയ്ത് ശരിയാണോ തെറ്റാണോ, അങ്ങനെ വിളിച്ചപ്പോൾ പോയത് ശരിയാണോ എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലത്തെ ഉള്ള ക്രൈം റിലേറ്റഡ് വീഡിയോസായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അത് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാലും നിങ്ങൾക്ക് അത് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാൽ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.